പ്രാചീനകാലം മുതൽ കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ നർത്തനവും പാട്ടും നിലനിന്നിരുന്നു. ആ പാരമ്പര്യത്തിന്റെ അവശിഷ്ടമെന്ന് കരുതാവുന്ന ക്ഷേത്രകലയാണ് NANGYARKOOTHU. അനുഷ്ഠാനപരമായ ഈ ലാസ്യനൃത്തം അപൂർവം ചില ക്ഷേത്രങ്ങളിൽ ഇന്നും നടന്നുവരുന്നു. കൂടിയാട്ടത്തിൽ സ്ത്രീവേഷമായി അഭിനയിക്കുകയും പശ്ചാത്തല സംഗീതം നൽകുകയും ചെയ്യുന്നത് സ്ത്രീകളാണ്. നങ്ങ്യാർകൂത്തിലെ കഥ ശ്രീകൃഷ്ണചരിതമാണ്. സുഭദ്ര ധനഞ്ജയം നാടകത്തിലെ രണ്ടാമങ്കത്തിൽ നായികയായ സുഭദ്രയുടെ ചേടിയുടെ നിർവഹണ രൂപത്തിലാണ് ഈ കഥ നങ്ങ്യാർകൂത്തിൽ അവതരിപ്പിക്കുന്നത്. ശ്രീകൃഷ്ണന്റെ പൂർവ്വകഥയാണ് ചേടിയുടെ വേഷം ധരിച്ച നങ്ങ്യാർ അവതരിപ്പിക്കുക. 12 ദിവസം കൊണ്ടാണ് ഈ കഥാഭാഗം അഭിനയിക്കുന്നത്. കൂത്തമ്പലമുള്ള ക്ഷേത്രങ്ങളിൽ കൂത്തമ്പലത്തിൽ വെച്ച് തന്നെയാണ് NANGYARKOOTHU നടത്തുന്നത്. ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രം, തൃശൂർ വടക്കുംനാഥ ക്ഷേത്രം എന്നിവിടങ്ങളിൽ NANGYARKOOTHU ഒരു അനുഷ്ഠാനമെന്നോണം നടത്തിപ്പോരുന്നുണ്ട്. വടക്കുംനാഥ ക്ഷേത്രത്തിൽ ചിങ്ങമാസത്തിലെ അഷ്ടമിരോഹിണിയുടെ തലേ ദിവസമാണ് കൂത്ത് ആരംഭിക്കുക. സ്ത്രീകളും പണ്ടുകാലത്ത് തന്നെ കൂത്ത് അവതരിപ്പിച്ചതിന് തെളിവാണ് NANGYARKOOTHU. ഇതിൽ വാചിക അഭിനയം വളരെ കുറവും ആംഗിക സാത്വിക അഭിനയങ്ങൾക്ക് പ്രാധാന്യവും നൽകുന്നു. കൂടിയാട്ടത്തിലെന്ന പോലെ മിഴാവും ഇടയ്ക്കയും പശ്ചാത്തലത്തിലുണ്ടാകും. നങ്ങ്യാർകൂത്തിന്റെ ഐതിഹ്യം ഇതാണ്. അഭിനയ നിപുണയായ ഒരു നങ്ങ്യാരെ ഒരു കുലശേഖര രാജാവ് വിവാഹം ചെയ്തു. ഇവരുടെ സന്താനങ്ങൾക്ക് പക്ഷേ സ്വസമുദായത്തിൽ തുല്യസ്ഥാനം ലഭിച്ചില്ല. ഇതറിഞ്ഞ രാജാവ് ഇവർക്ക് തന്റെ രാജ്യത്തെ ക്ഷേത്രങ്ങളിൽ കൂത്ത് നടത്തുന്നതിന് അനുവാദം നൽകിയത്രേ. ചെറുതുരുത്തിയിലെ കേരള കലാമണ്ഡലത്തിൽ കൂടിയാട്ടത്തിനും ചാക്യാർകൂത്തിനുമൊപ്പം നങ്ങ്യാർകൂത്തും ഒരു പാഠ്യവിഷയമാണിപ്പോൾ.